എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ മൾബറി പൊട്ടിക്കാൻ വന്നതാ.
ആ.
നോക്കൂ.
മൾബറി.
ഇത് ഭംഗിയായിട്ടല്ലേ മൾബറി പഴുത്ത് നിൽക്കണത്. കുറച്ച് നമുക്ക് പൊട്ടിച്ചെടുക്കാം. പഴുത്തത് നമുക്ക് പൊട്ടിക്കാം. കുറച്ച് കിളിക്കുട്ടികളാണ് കേട്ടോ. പഴം പൊട്ടിച്ച് തിന്നാൻ വന്നതാ. കളറ് കണ്ടോ? നല്ലവണ്ണം പഴുത്തത് നല്ല ബ്ലാക്ക് കളറായിരിക്കും കേട്ടോ. പൊട്ടിച്ച് നോക്കിയാൽ കയ്യിന്റെ മുകളിലൊക്കെ ചോര കളറിലെ. കിളികൾക്കൊക്കെ നല്ല സന്തോഷം ബ്ലാക്ക്ബെറി കഴിച്ചിട്ട്. കുറച്ച് നമുക്കും ജ്യൂസ് അടിക്കാം, സൂപ്പറായിരിക്കും. ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഈ മൾബറിയിൽ. ജീവകം എ, ജീവകം സി, ഇ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ജീവകം എ ധാരാളമുള്ളത് കൊണ്ട് നമുക്ക് കണ്ണിന് വളരെ നല്ലതാണ്. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. അതുപോലെ ഒരു പരിധിവരെ തിമിരത്തെ തടയപ്പെടുന്നു എന്ന് പറയുന്നു. മൾബറിയിൽ കാൽസ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്നുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കിളികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. പഴുത്തിട്ട് ഇതിപ്പോൾ ഒരു കാക്കച്ചി വന്ന് പൊട്ടിച്ചോണ്ട് വന്നതാ തത്തമ്മ. ഇത് പൊട്ടിച്ചെടുക്കാം. മൾബറി എത്രയല്ലേ ഇതുമേ? ബാക്കിയൊക്കെ കിളികൾ കൊണ്ടുപോയി. ഹായ്.
ആ, കുറേ കിട്ടിയിട്ടില്ലേ?
ഇത്ര മൾബറി കിട്ടി. ഇതുമ്മ നിറച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി നാളെ കിളി കുട്ടികൾക്കുള്ളതാട്ടോ.
ആ.
കണ്ടോ, നാല് കളറായിട്ടാണ് മൾബറി കണ്ട. ഒന്ന് green, red, black. Okay, bye, thanks for watching.